Hi all, welcome back to ONES. Industrial Extension ഓഫീസറിൻ്റെ സിലബസിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് ടെക്നിക്ക് എന്ന് പറയുന്നത്. സോ നമ്മുടെ ബി ടെക് സിലബസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് ടെക്നിക്കുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നത്. ഒന്ന് സി പി എം, രണ്ട് പെർട്ട്. സോ ഇതിൽ സി പി എമ്മിൻ്റെ ഒരു പ്രോബ്ലം എങ്ങനെയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടേംസ് നമ്മുടെ ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസറിൻ്റെ എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു സെഷനിൽ പറയുന്നത്. സോ ഒരു പ്രോബ്ലം വെച്ചിട്ട് നമുക്ക് ഈ സി പി എം എന്താണെന്ന് പറയാൻ പോവാണ്, ക്രിട്ടിക്കൽ പാത്ത് മെത്തേഡ്. സോ ഇവിടെ നമുക്ക് എം സി ക്യു ആയിട്ട് ഫസ്റ്റ് ചോദിക്കുന്ന ഒരു പ്രോബ്ലം, അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഫുൾ ഫോമാണ്. എന്താണ് സി പി എം എന്ന് പറയുന്നത്? വേറെ ഒന്നുമല്ല, ക്രിട്ടിക്കൽ പാത്ത് മെത്തേഡാണ്. Path method. Okay, so മറ്റ് രണ്ട് എം സി ക്യൂസ്, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഇതെന്താണ്? ഡിറ്റർമിനിസ്റ്റിക് മോഡലാണ്. ഡിറ്റർമിനിസ്റ്റിക് മോഡൽ, അതായത് പ്രോബബിലിസ്റ്റിക് മോഡലുണ്ട്, ഡിറ്റർമിനിസ്റ്റിക് മോഡലുണ്ട്. സി പി എം എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഡിറ്റർമിനിസ്റ്റിക് മോഡലാണ്. എന്നാൽ പെർട്ട് എന്ന് പറയുന്നത് എന്താണ്? പ്രോബബിലിസ്റ്റിക് മോഡലാണ്. Then C P M എന്ന് പറയുന്നത് വൺ ടൈം എസ്റ്റിമേഷൻ ആണ്. One time one time estimation. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരുന്നോളാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് എക്സാമിന് ചോദ്യം ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. So C P M one time estimation ആണ്. പെർട്ട് എന്ന് പറയുന്നത് ത്രീ ടൈം എസ്റ്റിമേഷൻ ആണ്. Three time estimation. So ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നോളാം, very very important. C P M method നമ്മളെപ്പോഴാണ് ഉപയോഗിക്കുന്നത്? പ്രൊജക്റ്റ് ഡ്യൂറേഷൻ എത്രയാണ് നമുക്ക് കറക്റ്റായിട്ട് അറിയാമായിരിക്കും. ഓക്കെ, അതായത് project duration project duration well known ആയിരിക്കും. സോ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? സി പി എം മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഇതും എക്സാമിന് ചോദിക്കാം. Okay, so critical path method വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു പ്രൊജക്റ്റിന്റെ ഡ്യൂറേഷൻ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ സെഷനിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് ക്വസ്റ്റ്യനിൽ കുറച്ച് ആക്ടിവിറ്റീസ് തന്നിട്ടുണ്ട്, അതിൻ്റെ ഡ്യൂറേഷൻ തന്നിട്ടുണ്ട്. സോ ഇത് വെച്ചിട്ട് നോർമലി നമ്മുടെ ബി ടെക് എക്സാമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ നെറ്റ്വർക്ക് ഡയഗ്രാം വരയ്ക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ക്രിട്ടിക്കൽ പാത്ത് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഫ്ലോട്ട് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇവൻറ്റിൻ്റെ ഇവൻറ്റ് ആക്ടിവിറ്റീൻ്റെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ടൈം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് സ്റ്റാർട്ട് ടൈം കണ്ടുപിടിക്കുക, ഏർലിയസ്റ്റ് ഫിനിഷ് ടൈം കണ്ടുപിടിക്കുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് ഇവിടുന്ന് ചോദിക്കുന്നത്. സോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇവിടുന്ന് എക്സ്പെക്ട് ചെയ്യാം ഒരു പ്രോബ്ലം എന്നുള്ള രീതിയിൽ. നമ്മൾ എന്ത് ചെയ്തോളണം? ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ആൻഡ് ഡ്യൂറേഷൻ ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തോളണം? നമ്മുടെ നെറ്റ്വർക്ക് ഡയഗ്രാം വരയ്ക്കണം. സോ ഇതിൻ്റെ നെറ്റ്വർക്ക് ഡയഗ്രാം ഈ രീതിയിൽ വരും.
ഇതെങ്ങനെയാണ് വരയ്ക്കുന്നത്? നമുക്ക് ക്വസ്റ്റ്യൻ തന്നുണ്ട് വൺ ടു ടു എന്ന് പറയുന്ന ആക്ടിവിറ്റി ഉണ്ട്, അതിൻ്റെ ഡ്യൂറേഷൻ ടു ഡേയ്സ് ആണ്. സോ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒരു സർക്കിൾ വരയ്ക്കുക, then one എന്ന് മാർക്ക് ചെയ്യുക, then വേ വീണ്ടും വേറെ സർക്കിൾ എവിടെയെങ്കിലും വരയ്ക്കുക, ടു എന്ന് മാർക്ക് ചെയ്യുക, വൺ ടു ടു ഒരു ആരോ ഹെഡ് കൊടുക്കുക. അതിൻ്റെ ഡ്യൂറേഷൻ ടു ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടു കൂടെ കൊടുക്കുക. Then next എന്താണ്? ടു ടു ത്രീ എന്ന് പറയുന്ന ആക്ടിവിറ്റി ഉണ്ട്. രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് ഒരു ആക്ടിവിറ്റി ഉണ്ട്, അതിൻ്റെ ഡ്യൂറേഷൻ വൺ ഡേ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്തോളണം, ഈ ടൂവിൽ നിന്ന് ത്രീയിലേക്ക്, ടു ടൂവിൽ നിന്ന് ചുമ്മാ ഒരു ത്രീ എന്ന് പറയുന്ന ഒരു സർക്കിൾ സർക്കിൾ വരയ്ക്കുക, ജസ്റ്റ് ത്രീ എന്ന് മാർക്ക് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുക, ടൂവിൽ നിന്ന് ത്രീയിലേക്ക് എന്ത് ചെയ്യുക, ഒരു ആരോ വരയ്ക്കുക. Then next എന്താണ്? ഫോർ ടു ത്രീ ആക്ടിവിറ്റി പറഞ്ഞേക്കുവാണ്. അതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ്? ത്രീ ആണ്. നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഫോർ വരച്ചിട്ടില്ല ആക്ച്വലി കേട്ടോ. സോ വൺ ടു ത്രീ ഇത്രേ വരച്ചിട്ടുള്ളൂ. സോ ഫോർ വരയ്ക്കുന്നതിന് മുമ്പ് സോ ഫോർ ടു ത്രീ എന്ന് പറയുന്ന ആക്ടിവിറ്റി, ഫോർ എന്ന് പറയുന്ന ഇവന്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ ഇവന്റ് എന്ന് പറയുന്നത് സർക്കിളിൻ്റെ അകത്തുള്ള, നമ്മൾ എന്ത് ചെയ്യുക, അത് ജസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് അടുത്തതിലേക്ക് പോവുക. ഇത് സ്കിപ്പ് ചെയ്തു ഇങ്ങോട്ട് പോയി. വൺ ടു ഫോർ എന്ന് പറയുന്ന ആക്ടിവിറ്റി, വൺ ടു ഫോർ എന്ന് പറയുന്ന ഫോർ എന്ന് പറയുന്ന ആക്ടിവിറ്റി വരയ്ക്കുക. അതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ്? ത്രീ ഡേയ്സ് ആണ്. സോ നമ്മൾ എന്ത് ചെയ്യണം, വണ്ണിൽ നിന്ന് ഫോർ എന്ന് പറയുന്ന ഒരു സർക്കിൾ വരയ്ക്കുക, സർക്കിൾ വരയ്ക്കുക, അതിൻ്റെ അകത്ത് ഫോർ എന്ന് എഴുതുക. അതിൻ്റെ ഡ്യൂറേഷൻ ത്രീ ഡേയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഒരു ആരോ വരയ്ക്കുക, ത്രീ ഡേയ്സ് എന്ന് എഴുതുക. സോ ഫോർ എന്ന് പറയുന്ന ഇവൻ്റ് ആയി. ഇനി നമ്മൾ എന്ത് ചെയ്തോളണം, തൊട്ട് മുമ്പത്ത് വരയ്ക്കുക. ഫോർ ടു ത്രീ, ഫോറിൽ നിന്ന് ത്രീയിലേക്കുള്ള ലൈൻ വരയ്ക്കുക. ആക്ച്വലി ത്രീ ഓൾറെഡി അവിടെ ഉണ്ട്. Then ഒരു ആരോ എടുക്കുക. ഫോർ ടു ത്രീയുടെ ഡ്യൂറേഷൻ ത്രീ ഡേയ്സ് ആണ്, അവർ മാർക്ക് ചെയ്യുക. Okay, then two to five three ഡേയ്സും കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടിൽ നിന്ന് അഞ്ചാമതൊരു ആക്ടിവിറ്റി, സോറി അഞ്ചാമതൊരു ഇവന്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ആക്ടിവിറ്റി വരയ്ക്കുക. സോ രണ്ടുകൂടെ ഓൾറെഡി വരച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ നീക്കി ഒരു സർക്കിൾ വരയ്ക്കുക, അഞ്ചെന്ന് മാർക്ക് ചെയ്യുക. Then രണ്ടിൽ നിന്ന് അഞ്ചിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക, ഒരു ആരോ മാർക്ക് ചെയ്യുക. Then duration three days എന്ന് കൊടുക്കുക. Okay, then three to five, മൂന്നിൽ നിന്ന് അഞ്ചിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക. സോ മൂന്നും അഞ്ചും നമ്മൾ ഓൾറെഡി വരച്ചു കഴിഞ്ഞു. സോ നമ്മളൊരു ലൈൻ വരയ്ക്കുന്നു, ഒരു ആരോ കൊടുക്കുന്നു, അതിന് ഡ്യൂറേഷൻ ടു ഡേയ്സ് കൊടുക്കുന്നു. Okay, then four to five four days. നമ്മൾ ഫോറും ഫൈവും ഓൾറെഡി വരച്ചിട്ടുണ്ട്. ഫോറിൽ നിന്ന് ഫൈവിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു വര വരയ്ക്കുന്നു, ഒരു ആരോ കൊടുക്കുന്നു, ഫോർ ഡേയ്സ്. ഓക്കെ, സോ നിങ്ങൾ നോർമലി വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഷേപ്പ് അല്പം മുകളിലേക്ക് താഴേക്കൊക്കെ പോവാം. പക്ഷേ ഈ കറക്റ്റ് റിലേഷൻ കിട്ടിയാൽ മതി, ഈ ഡയറക്ഷൻ സെയിം ആയാൽ മതി, അതിൻ്റെ ഓറിയന്റേഷനൊക്കെ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സോ ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ നെറ്റ്വർക്ക് ഡയഗ്രാം വരയ്ക്കേണ്ടത്. Now critical path കണ്ടുപിടിക്കുക എന്നുള്ളതാണ് question, first question. Critical path എങ്ങനെയാണ് ക്രിട്ടിക്കൽ പാത്ത് കണ്ടുപിടിക്കേണ്ടത്? സോ അതിനുവേണ്ടി നമ്മൾ ഈ നെറ്റ്വർക്ക് ഡയഗ്രത്തിലുള്ള ഓരോ പാത്തും എഴുതുവാണ്. സോ ഇതിലുള്ള ഓരോ പാത്ത് ഏതൊക്കെയാണെന്ന് നോക്കി. One two three five, one two three five പാത്താണ് അല്ലേ? Then one two five, one two five, വേറൊരു പാത്താണ്. Then one four three five, one four three five വേറൊരു പാത്താണ്. Then one four five, one four five വേറൊരു പാത്താണ്. സോ ഇത്രയും പാത്തുകളാണ് ഈ നെറ്റ്വർക്ക് ഡയഗ്രത്തിലുള്ളത് അല്ലേ? ഇനി ഓരോ പാത്തിന്റെ ഡ്യൂറേഷൻ എന്താണെന്ന് നോക്കാം. So one two three five എന്ന് പറയുന്ന പാത്ത് എടുത്തു. One two three five duration എന്താണ്? ടു പ്ലസ് വൺ എത്രയാണോ? Two plus one three, three plus two five എന്ന് വരും. സോ ഇതിന്റെ ഡ്യൂറേഷൻ എന്താണ്? ഫൈവ് ആണ്. One two five, one two five duration എന്താണ്? Two plus three, two plus three എത്രയാണ്? ഫൈവ് ആണ്. അതിന്റെ ഡ്യൂറേഷൻ എന്താണ്? ഫൈവ് ആണ്. One four three five, one four three three plus one four three five ആണ് അല്ലേ? സോ ഇങ്ങനെയാണ് വരുന്നത്. Three plus three six plus two എന്താണ്? എയ്റ്റ് ആണ്. വൺ ഫോർ ത്രീ ഫൈവിന്റെ ഡ്യൂറേഷൻ എയ്റ്റ് ആണ്. One four five, one four എത്രയാണ്? ത്രീ, ത്രീ പ്ലസ് ഫോർ എത്രയാണ്? സെവൻ ആണ്, സെവൻ. സോ നമ്മൾ എന്ത് ചെയ്തു? ഓരോ പാത്തിൻ്റെയും ഓരോ പാത്തിൻ്റെയും ഡ്യൂറേഷൻ നമ്മൾ എന്ത് ചെയ്തു? മാർക്ക് ചെയ്തു. എത്രയാണ്? Five five eight seven. ഇതിൽ മാക്സിമം ഡ്യൂറേഷൻ കിട്ടുന്ന പാത്ത് ഏതാണ്? One three sorry one four three five ആണ്. മാക്സിമം ഡ്യൂറേഷൻ കിട്ടുന്ന പാത്ത് വൺ ഫോർ ത്രീ ഫൈവ് ആണ്. സോ ഈ പാത്തിനെ വിളിക്കുന്നവരാണെന്ത്? Critical path. ഈ പാത്തിനെ വിളിക്കുന്നവരാണെന്ത്? Critical path. Longest path in the network diagram is known as critical path. ഇത് നമ്മൾ ക്രിട്ടിക്കൽ പാത്ത് എന്ന് വിളിക്കുന്നു. ഈ ക്രിട്ടിക്കൽ പാത്തിലുള്ള ആക്ടിവിറ്റീസ് ഏതൊക്കെയാണ്? വൺ ഫോർ ഒരു ആക്ടിവിറ്റിയാണ്. നമ്മൾ വൺ ഫോർ ഇങ്ങനെയാണ് ആക്ടിവിറ്റി നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഫോർ ത്രീ ഒരു ആക്ടിവിറ്റിയാണ്. ത്രീ ഫൈവ് ഒരു ആക്ടിവിറ്റിയാണ്. ഈ ആക്ടിവിറ്റീസിനെ വിളിക്കുന്നവരാണ് എന്ത്? Critical activities. Critical activities. So critical path എന്താണ്, ക്രിട്ടിക്കൽ ആക്ടിവിറ്റീസ് എന്താന്ന് പറഞ്ഞു. നൗ മറ്റു രണ്ട് കാര്യം കൂടി പറയാം. എന്താണ് latest occurring time and earliest occurring time? അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കണമെന്ന് നോക്കാം. Latest occurring time and earliest occurring time. Latest occurring time and earliest occurring time of ഇവന്റുകൾ, of events. So അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ലേറ്റസ്റ്റ് ഒക്കറിംഗ് ടൈം കണ്ടുപിടിക്കാൻ പോവാണ്. ലേറ്റസ്റ്റ് ഒക്കറിംഗ് ടൈം അതിനുവേണ്ടി ഫസ്റ്റ് ഇവന്റ് നമ്മൾ ഈ സർക്കിളുമായിട്ട് അല്ലെങ്കിൽ സർക്കിളിൻ്റെ അകത്ത് നമ്പർ ചെയ്തേക്കുന്ന ആ അതിന് നമ്മൾ ഇവന്റുകൾ എന്ന് പറയുന്നത്, ഇവന്റ് അല്ലേ? സോ ഒന്നാമത്തെ ഇവന്റ് നമ്മൾ എന്ത് ചെയ്യുക? സീറോ എന്ന് എടുക്കുക. ഒന്നാമത്തെ ഇവന്റിന്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ഓക്കെ, നമ്മൾ മുകളിലാണ് ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എഴുതുന്നത്, earliest occurring occurrence occurrence time എഴുതുന്നത് കേട്ടോ. സോ ഒന്നാമത്തെ ഇവന്റിന്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് സീറോ ആണ്. സീറോ ആയിട്ട് മാർക്ക് ചെയ്യാം. Then next event എടുക്കുക. രണ്ടാമത്തെ ഇവന്റ് എടുത്തു.
ഇവിടുത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം കണ്ടുപിടിക്കാൻ വേണ്ടി ഇവിടുത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം, തൊട്ട് മുമ്പത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എത്രയാണ്? സീറോ ആണ്. അതിനൊപ്പം എന്ത് ചെയ്യുക? ഈ ആക്ടിവിറ്റീൻ്റെ ഡ്യൂറേഷൻ കൂട്ടുക. സോ സീറോ പ്ലസ് ടു എന്ത് വരും? ടു എന്ന് വരും. Okay, two. The next activity എടുക്കുക. നെക്സ്റ്റ് ഇവൻ്റ് എടുത്തു ഫോർ. സോ നമ്മൾ ലെഫ്റ്റിൽ നിന്നാണ് പോവാണ് കേട്ടോ. സോ ഫോർ, ഈ ഫോറിൻ്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം, നാലാമത്തെ ഇവൻറ്റിൻ്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം, നാലാമത്തെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക അല്ലെങ്കിൽ അത് സംഭവിക്കാനുള്ള ഏർലിയസ്റ്റ് ടൈം കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. സോ എന്ത് ചെയ്യണം? തൊട്ട് മുമ്പത്തെ ഇവൻ്റ് ഏതാണ്? സീറോ ആണ്. സീറോ പ്ലസ് ആ ഇവൻറ്റിലേക്ക്, നമ്മുടെ കറണ്ട് ഇവൻറ്റിലേക്ക് വരുന്ന ഡ്യൂറേഷൻ എത്രയാണ്? ത്രീ ആണ്. സീറോ പ്ലസ് ത്രീ എത്ര വരും? ത്രീ എന്ന് വരും. സോ ഇതിൻ്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് എന്താണ്? ത്രീ ആണ്. ഓക്കെ, now next event എടുത്തു ത്രീ ത്രീ. ഈ ഇവന്റ് ശ്രദ്ധിക്കുക. ഈ ഇവന്റിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് പാത്ത് വന്ന് വീഴുന്നുണ്ട്. രണ്ട് പാത്ത് ഈ ഇവന്റിലേക്ക് റീച്ച് ആവുന്നുണ്ട് അല്ലേ? സോ നമ്മൾ ഇവിടുത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം കണ്ടുപിടിക്കുമ്പോൾ ഈ രണ്ട് പാത്തും കൂടി കൺസിഡർ ചെയ്യണം. അതായത് ഈ പാത്ത് എടുക്കുമെന്ന് വിചാരിക്കാം. സോ ഈ പാത്തിൽ തൊട്ട് മുമ്പത്തെ ഇവന്റ് ടു ആണ്. ടുവിൻ്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം ടു ആണ്. Two plus one, two plus one എത്രയാണ്? ത്രീ. സോ ഈ പാത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം ആയിട്ട് വരേണ്ടത് ത്രീ ആണ് അല്ലേ? പിന്നെ ഈ പാത്ത് കൺസിഡർ ചെയ്യാണ്. സോ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഇവന്റ് എടുത്തു ഫോർ. അവിടുത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് ത്രീ ആണ്. ത്രീ പ്ലസ് ഇവിടുത്തെ ഡ്യൂറേഷൻ എത്രയാണ്? ത്രീ. ത്രീ പ്ലസ് ത്രീ എത്രയാണ്? സിക്സ് ആണ്. സോ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം കണ്ടുപിടിക്കുമ്പോൾ ഈ രണ്ട് പാത്ത് വരുവാണെങ്കിൽ, ഒരു ഇവന്റിലേക്ക് രണ്ട് പാത്ത് വരുവാണെങ്കിൽ ആ രണ്ടിലും വലിയ വാല്യൂ ഏതാണോ ആ വാല്യൂ ആയിരിക്കും ഇതിൻ്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത്. സോ ഇവിടുത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് എന്തായിരിക്കും? സിക്സ് ആയിരിക്കും. സിക്സ്. ഓക്കെ, now അതിൻ്റെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം കഴിഞ്ഞു. The next event എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് ആണ്. ഫൈവിലേക്ക് നോക്കിയേ, ഫൈവിലേക്ക് മൂന്ന് പാത്താണ് വന്നിരിക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്തോളണം? ഈ മൂന്ന് പാത്തും കൺസിഡർ ചെയ്യണം. ഏറ്റവും ലാർജസ്റ്റ് വാല്യൂ ഏതാണോ അതാണ് ഇവിടെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം ആയിട്ട് കൊടുക്കേണ്ടത്. സോ ഈ പാത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ടു പ്ലസ് ത്രീ എത്രയാണ്? ഫൈവ് എന്ന് വരും അല്ലേ? ഈ പാത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് പ്ലസ് ടു എത്ര വരും? എയ്റ്റ് എന്ന് വരും. ഈ പാത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ത്രീ പ്ലസ് ഫോർ എത്ര വരും? സെവൻ എന്ന് വരും. സോ ഈ മൂന്നെണ്ണത്തിൽ വലിയ വാല്യൂ എയ്റ്റ് ആയതുകൊണ്ട് ഇവിടുത്തെ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് എയ്റ്റ് ആയിരിക്കും. ഓക്കെ, സോ ഇങ്ങനെയാണ് ഓരോ ഇവന്റുകളുടെയും ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം എഴുതേണ്ടത്. നൗ എങ്ങനെയാണ് ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എഴുതാന്ന് നോക്കാം. Latest occurrence time അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തോളണം? ഏറ്റവും അവസാനത്തെ ഇവന്റ് ഉണ്ടല്ലോ, ഈ ഇവന്റിന്റെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം ഈ എയ്റ്റ് തന്നെയായിട്ട് എഴുതാം, സെയിം ആയിട്ട് തന്നെ എഴുതാം. ഓക്കെ, then backward വരിക. ബാക്കോട്ട് ബാക്കോട്ട് വരുമ്പോൾ ഫസ്റ്റ് ഇവന്റ് ഏതാണ്? ത്രീ ആണ്. ത്രീയിലേക്ക് ഒരൊറ്റ വരേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ത്രീയിലേക്ക് ഒരൊറ്റ വരെ വരുന്നുള്ളൂ. സോ ഇതിന്റെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്തോളണം? ഈ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം മൈനസ് ഈ ഡ്യൂറേഷൻ ചെയ്യുക, ഇതിൽ നിന്ന് ഇത് കുറയ്ക്കുക. സോ എയ്റ്റ് മൈനസ് ടു എന്ത് വരും? സിക്സ് വരും. Eight minus two six. The next event എന്ന് പറയുന്നത് ടു ആണ്, അല്ലെങ്കിൽ ഫോർ ആണ്, ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം. സോ ടു എടുത്തു. സോ ടൂയിലേക്ക് നമ്മൾ ബാക്കോട്ട് വരുമ്പോൾ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്നത്, ബാക്കോട്ട് വരുമ്പോൾ രണ്ട് പാത്ത് ടൂയിലേക്ക് വന്ന് റീച്ച് ആവുന്നുണ്ട് അല്ലേ? സോ രണ്ട് പാത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പാത്തും കൺസിഡർ ചെയ്യണം. എന്നിട്ട് അതിൽ നമ്മൾ ഫോർവേഡ് പോയപ്പോൾ ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈം കണ്ടുപിടിക്കാൻ നേരത്ത് നമ്മൾ വലിയ വാല്യൂ കൺസിഡർ ചെയ്ത്, പക്ഷെ ബാക്ക്വേർഡ് വരുമ്പോൾ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തോളാം? ചെറിയ വാല്യൂ കൺസിഡർ ചെയ്യണം. അതായത് സോ നോക്കിയേ, ഇവിടെ രണ്ട് പാത്ത് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. നമ്മൾ താഴെയാണ് ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എഴുതുന്നത്. So eight minus three, eight minus three എത്രയാണ്? ഫൈവ്. ഓക്കെ, സോ ഈ പാത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഈ പാത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയേ, ഇവിടുത്തെ സിക്സ് ആണ് latest occurrence time. Six minus one എത്രയാണ്? ഫൈവ് ആണ്. സോ രണ്ടും സെയിം ആയതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ ഇല്ല. ഇവിടുത്തെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് ആണ്. ഇനി സപ്പോസ് ഇതിൽ ഒരെണ്ണം ഫോർ ആണെന്ന് വിചാരിക്കാം. ഫോർ ആണെങ്കിൽ നമ്മൾ ചെറിയ വാല്യൂ കൺസിഡർ ചെയ്തിട്ട് ഫോർ ആണ് ഇവിടെ എഴുതാവുള്ളൂ. ഓക്കെ ഓക്കെ സോ അതും കഴിഞ്ഞു. The next four, event four. So ഇവിടുത്തെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എഴുതണം. ഇവന്റ് നടക്കാൻ ഏറ്റവും ലേറ്റ് ആയിട്ടുള്ള time. For that the project duration does not vary. So അതാണെന്ത് latest occurrence time എന്ന് പറയുന്നത്. സോ ഫോർ എന്ന് പറയുന്ന ആ ഇവന്റിന്റെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് എന്തായിരിക്കും? രണ്ട് പാത്ത് വരുന്നുണ്ടല്ലേ, നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് പാത്താണ് ഫോറിലേക്ക് വരുന്നത്. സോ സിക്സ് ഇവിടുത്തെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം ആണ്. മൈനസ് ത്രീ എത്ര വരും? ത്രീ വരും. ഇവിടെ നോക്കിയേ, എയ്റ്റ് മൈനസ് ഫോർ എത്രയാണ്? ഫോർ വരും. ഈ പാത്ത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൈനസ് ഇത് എത്രയാണ്? ഫോർ. സോ ത്രീ ഫോർ, ഇതിൽ ചെറിയ വാല്യൂ അതാണ് ത്രീ ആണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തോളാം? ഇവിടെ ത്രീ എഴുതണം, ത്രീ. ഓക്കെ, now ഇനി ബാലൻസ് ഉള്ളത് വൺ ആണ് അല്ലേ? സോ ഇതെന്താണ്? രണ്ട് പാത്ത് ഇതിലേക്ക് വന്ന് ചേരുവാണ്, രണ്ട് പാത്ത് വന്ന് ചേരുവാണ്. സോ നമ്മൾ എന്ത് ചെയ്തോളാം? രണ്ട് പാത്ത് കൺസിഡർ ചെയ്യണം. ഫൈവ് മൈനസ് ടു എത്ര വരും? ത്രീ വരും. ത്രീ മൈനസ് ത്രീ എത്ര വരും? സീറോ വരും. ഇത് നമ്മൾ എന്ത് ചെയ്തോളാം? സീറോ കൺസിഡർ ചെയ്യണം. ബാക്കോട്ട് വരുമ്പോൾ സീറോ കൺസിഡർ ചെയ്യണം. സോ ഇവിടുത്തെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം എന്ന് പറയുന്നത് എന്താണ്? സീറോ ആണ്. സോ നോക്കി, നമ്മൾ എല്ലാ ഇവന്റിന്റെയും ഏർലിയസ്റ്റ് ഒക്കറൻസ് ടൈമും ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈമും എഴുതി. സോ ഇങ്ങനെയാണ് അത് എഴുതേണ്ടത്. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ഫ്ലോട്ട് കണ്ടുപിടിക്കാൻ ചോദിക്കാം. ഫ്ലോട്ട് ഫ്ലോട്ട് എങ്ങനെയാണ് ഫ്ലോട്ട് കണ്ടുപിടിക്കുന്നത്? ഫ്ലോട്ട് കണ്ടുപിടിക്കാൻ ഇക്വേഷൻസ് ഉണ്ട്. അതിന്റെ ഡെഫിനേഷൻ എന്താണെന്ന് നിങ്ങൾ പഠിക്കണം. ഞാൻ ജസ്റ്റ് അതിന്റെ ഇക്വേഷൻ എന്താണെന്ന് എഴുതാം. നമുക്ക് മൂന്ന് തരം ഫ്ലോട്ട് ഉണ്ട്. ടോട്ടൽ ഫ്ലോട്ട്, അതുപോലെ തന്നെ ഫ്രീ ഫ്ലോട്ട്, അതുപോലെ തന്നെ independent float. Okay, total float, free float, independent float. ഇതിന്റെ ഇക്വേഷൻ എങ്ങനെ പഠിക്കാൻ പറ്റും? നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഇവിടെ ജെ എഴുതുക, മൈനസ് I എഴുതുക, minus duration of the activity. എല്ലാത്തിലും അങ്ങനെ എഴുതാം. J I D, J I D. Short cut കേട്ടോ, പഠിക്കാനുള്ള ഒരു എളുപ്പവഴിയാണ് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ ടി ആയതുകൊണ്ട് ഈ ടി തിരിച്ചിട്ട് ഒരു എൽ എന്നുള്ള ഷേപ്പിലേക്ക് ആക്കുക. ഇവിടെ ഈ എഫ് ആയതുകൊണ്ട് എഫിൻ്റെ ഇവിടെ എക്സ്ട്രാ ഒരു ഹെഡ് കൊടുത്തിട്ട് നമ്മൾ ഇ എന്നാക്കുക. ഓക്കെ, then ഇവിടെ രണ്ടും എഫ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സ്ഥലത്തും എഫ് ഇ എന്ന് എഴുതുക. എഫ് ആയതുകൊണ്ട് രണ്ട് സ്ഥലത്തും ഇ എന്ന് എഴുതുക. Then ഇത് നേരെ തിരിച്ചിടുക, ഈ ഇ ഇപ്പുറം ഇടുക, ഈ എൽ എന്ത് ചെയ്യുക, ഇവിടെ ഇടുക. സോ ഈ രീതിയിൽ നമുക്ക് മൂന്നിൻ്റെ ഇക്വേഷൻസ് പഠിക്കാൻ പറ്റും. ഓക്കെ, സപ്പോസ് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റി, ഞാനൊരു ക്രിട്ടിക്കൽ ആക്ടിവിറ്റി എടുക്കുകയാണ്, അത് വെച്ചിട്ട് കോൺസെപ്റ്റ് പറയാം. ഫോർ ടു ത്രീ എന്ന് പറയുന്ന ആക്ടിവിറ്റി എടുക്കുകയാണ്. ഫോർ ടു ത്രീ എന്ന് പറയുന്ന ആക്ടിവിറ്റി, ഈ ആക്ടിവിറ്റീൻ്റെ ടോട്ടൽ ഫ്ലോട്ട് കണ്ടുപിടിക്കാൻ പോവാണ്. ടോട്ടൽ ഫ്ലോട്ട് ടോട്ടൽ ഫ്ലോട്ട് മാത്രമാണ് ഞാൻ കണ്ടുപിടിക്കുന്നത്. Total float. So total ഫ്ലോട്ടിൻ്റെ equation എന്താണ്? ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം, എൽ എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം ആട്ടോ, അങ്ങനെ ഷോർട്ടായിട്ട് എഴുതിയേക്കണേ. Latest occurrence time of event J minus earliest occurrence time of event I minus duration of the activity ആണ്. Okay, duration of the activity. ഇത് നോക്കിയേ, നമ്മൾ three to four, four to three അല്ലേ, ഫോർ ടു ത്രീ എന്ന് പറയുന്ന ഇവന്റ് കൺസിഡർ ചെയ്തതിനാ. ഇവിടുത്തെ ജെ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഐ എന്ന് പറയുന്നത് ഇത്, ജെ എന്ന് പറയുന്നത് ഹെഡ് ഇവന്റ്, I എന്ന് പറയുന്നത് tail event. So latest occurrence time of event event J, ഇവിടുത്തെ ലേറ്റസ്റ്റ് ഒക്കറൻസ് ടൈം ഏതാണ്? സിക്സ് ആണ്. Six minus earliest occurrence time of event I എത്രയാണ്? Three minus duration of the activity എത്രയാണ്? Three. So six minus three എത്രയാണ്? ത്രീ. ത്രീ മൈനസ് ത്രീ എന്താണ്? സീറോ വരും, സീറോ. സോ ഈ പറയുന്ന ഫോർ ടു ത്രീ എന്ന് പറയുന്ന ആക്ടിവിറ്റീൻ്റെ ഫ്ലോട്ട്, ടോട്ടൽ ഫ്ലോട്ട് എന്താണ്? സീറോ ആണ്. സിമിലർലി മറ്റ് ഫ്ലോട്ടുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ ആക്ടിവിറ്റീനെയും കണ്ടുപിടിക്കാൻ പറ്റും. സോ ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഉണ്ട്. നോക്കിയേ, ഇവിടുത്തെ ടോട്ടൽ ഫ്ലോട്ട് എന്താണ്? ടോട്ടൽ ഫ്ലോട്ട് സീറോ ആണ്. സോ ക്രിട്ടിക്കൽ ആക്ടിവിറ്റീസിൻ്റെ, അതായത് ക്രിട്ടിക്കൽ പാത്തിലുള്ള ആക്ടിവിറ്റീസിനാണ് നമ്മൾ എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇവിടുത്തെ ക്രിട്ടിക്കൽ പാത്ത് ഏതാണ്? വൺ ഫോർ ത്രീ ഫൈവ് ആണ്. സോ ക്രിട്ടിക്കൽ പാത്തിലുള്ള ആക്ടിവിറ്റീസിൻ്റെ എല്ലാം ഫ്ലോട്ട് എന്തായിരിക്കും? സീറോ ആയിരിക്കും. നിങ്ങൾ ഈ വൺ ഫോർ അതുപോലെ ഫോർ ത്രീ അല്ലെങ്കിൽ ത്രീ ഫൈവ് ഈ ആക്ടിവിറ്റീസ് എടുത്ത് നോക്കുക, ഇതിൻ്റെ എല്ലാം ഫ്ലോട്ട് എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാം ചോദിക്കും. ക്രിട്ടിക്കൽ പാത്തിന്റെ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ പാത്തിലുള്ള ആക്ടിവിറ്റീസിൻ്റെ ഫ്ലോട്ട് എന്തായിരിക്കും? ഫ്ലോട്ട് സീറോ ആയിരിക്കും. ഓക്കെ, ഇത് എക്സാമിന് ചോദിക്കാം. ഓക്കെ, സോ ഇതിനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. Critical path method industrial extension ഓഫീസറിന്റെ സിലബസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്കാണ്. ഇവിടെ നിന്ന് ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് നമുക്ക് ഉദ്ദേശിക്കാം. Okay, thank you.